Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മളിതാ ഇതുപോലത്തെ ഒത്തിരി ഒത്തിരി ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻ കൊണ്ടുള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ധാരാളം എംബ്രോയ്ഡറി ചെയ്ത് നമ്മൾ വരച്ച ഡിസൈൻസ് നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ സോഫ്റ്റ്വെയറിന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു. എങ്കിലും അറിയാത്ത കൂട്ടുകാർക്ക്, ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടി പറയുകയാണ്, തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ Brother V three Inno V three machine വാങ്ങിക്കുമ്പോൾ നമുക്ക് software കിട്ടുന്നത്. അതും അതൊരു ക്രാക്ക്ഡ് വേർഷൻ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും അതിന്റെ ഒറിജിനൽ വാങ്ങിക്കുന്നതിന് നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് അത് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ ഫ്രീ ആയി കിട്ടുന്ന software ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ കാണുന്ന ഡിസൈൻസ് എല്ലാം ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അപ്പൊ ദാ ഇങ്ങനെയുള്ള ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. പിന്നെ പട്ടുസാരിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുമ്പോൾ ആ സാരിയിലുള്ള അതേ ഡിസൈൻ നമുക്ക് കയ്യിൽ കൊണ്ടുവരണമല്ലോ ബ്ലൗസിന്റെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമുക്ക് എന്താ പറയാ, സെയിം ഡിസൈൻ തന്നെ ചെയ്തു കൊടുക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് വരച്ചെടുക്കേണ്ട ആവശ്യകതയും കൂടി ഉണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന software ഏതാണ്, അതെങ്ങനെയൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇനിയുള്ള ഒരു ചെറിയ ചെറിയ ക്ലാസ് ആയിട്ട് നമ്മൾ ഓൾറെഡി വേഗം വേഗം വീഡിയോസ് പോവാണ്. അപ്പൊ അത് അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് ആ ഡിസൈനിങ് ഇതൊന്ന് പഠിക്കണം എന്ന് താല്പര്യമുള്ള കൂട്ടുകാർ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ വേഗം പോവാം. വി ത്രീ മെഷീൻസിൽ നമ്മൾ പി ഇ ഡിസൈൻ എന്ന് പറയുന്നത് പി ഇ ഡിസൈൻ എന്ന് പറയുന്ന software ആണ് നമുക്ക് ഓൾറെഡി കിട്ടുന്നത്, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. Wilcom ഉണ്ട്, പി ഇ ഡിസൈൻ ഉണ്ട്, ഒത്തിരി സോഫ്റ്റ്വെയർസ് ഉണ്ട്. പക്ഷെ അതിൽ എളുപ്പമായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ബിഗിനേഴ്സിനെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാൻ എളുപ്പം നമ്മൾ പറയില്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് പി ഇ ഡിസൈൻ ആണ്. ഞാൻ ഉപയോഗിക്കുന്നത് പി ഇ ഡിസൈൻ software ആണ്. അപ്പൊ അതിൻ്റെ പെട്ടെന്നുള്ള കുറച്ച് ഡിസൈൻസ്, ആ ടൂൾസ് കുറച്ച് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൂൾസ് എന്തൊക്കെയാണ്, ഒന്നും അറിയില്ലാത്തവർക്ക് ആ software ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ അതിന്റെ സ്ക്രീൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കൂട്ടുകാരുണ്ടോ, ഇതിന്റെ ഒരു ഹോം പേജ് എന്ന് പറയുന്ന സംഭവം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പി ഇ ഡിസൈൻ ടെൻ എന്ന് പറഞ്ഞിട്ട് ലേ ഔട്ട് ആൻഡ് എഡിറ്റിംഗ് ബ്രദറിന്റെ ആണ് കേട്ടോ. അതിന്റെ ഇപ്പൊ നമ്മുടെ ലാപ്പിൽ അത് ഒരു ആപ്പായിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്ത് എല്ലാം ചെയ്ത് അവർ തരും. അപ്പൊ നമുക്ക് അങ്ങനെ ലാപ്പ് കൊണ്ടുപോയി അവിടെ കൊടുത്താൽ മാത്രം മതി കേട്ടോ. കമ്പനി തന്നെ തരുന്ന ഒരു ട്രയൽ വേർഷൻ ആണ് ഇത്. അതായത് ഒറിജിനൽ സോഫ്റ്റ്വെയറിന്റെ അതേ പതിപ്പ് ബ്രദർ കമ്പനിയിൽ നിന്ന് തന്നെയുള്ള software ആണ്, ഒരു ട്രയൽ വേർഷൻ ആണ് നമുക്ക് കിട്ടുന്നത്. അത് ഫ്രീ ആയിട്ട്, തികച്ചും ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ തന്നെ ഒറിജിനൽ വേർഷൻ നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, forty five thousand fifty thousand rupees ആണ് അതിന്റെ ആ ഒരു software ഒറിജിനൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന പ്രൈസ്. ഓക്കെ, അത് മൂന്ന് കമ്പ്യൂട്ടറുകളിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. മൂന്ന് കമ്പ്യൂട്ടറുകളിൽ നമുക്ക് അത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.
പക്ഷേ ഇത് വന്നേക്കുന്ന ഒരു ട്രയൽ വേർഷൻ ആണ്. ഈ ട്രയൽ വേർഷൻ നമുക്ക് ഓൾറെഡി ആ K C Pappu and Sons എവിടെ നിന്നാണോ, ഏത് ഡീലറുടെ അടുത്തു നിന്നാണോ നമ്മൾ മെഷീൻ എടുക്കുന്നത്, ആ ഡീലർ തന്നെ നമുക്ക് നമ്മുടെ ലാപ്പിൽ ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് തരും. നമുക്ക് നമുക്കവർ സ്പെഷ്യലായിട്ട് ഈ ഒരു ഇത് ഈ ഒരു software വെച്ചിട്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു ക്ലാസ്സും അവരെടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഇങ്ങനത്തെ ഒരു പിക്ചറാണ് വരുന്നത്. ലാപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിലും നമുക്കൊന്ന് മൗസ് യൂസ് ചെയ്തിട്ട് വേണം വരയ്ക്കാനൊക്കെ യൂസ് ചെയ്യാൻ. അപ്പോൾ അത് അഡീഷണൽ നമുക്കൊരു മൗസ് ആവശ്യമുണ്ട് കേട്ടോ ഇതിന്. പിന്നെ കാണുന്നത് ദാ ഇതിൽ നമ്മൾ കാണുന്നില്ലേ ഷേപ്സ്, ദാ ഡിഫറെൻറ്റ് ഷേപ്സ് ഉണ്ട്, ടെസ്റ്റുകളുണ്ട്, അങ്ങനെ സാധാരണയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഈ ഒരു ഈ കോളം കോളം കാണുന്ന ആ ഒരു സൈസ് കണ്ടോ, അതിലാണ് കേട്ടോ നമ്മൾ വരയ്ക്കേണ്ടത്. നമ്മൾ ഡിസൈൻസ് വരയ്ക്കേണ്ട നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു കോളം കോളം കാണുന്ന ഈ ഏരിയ ആണ്. അതിൽ നമുക്ക് ഇവിടെ നിന്നുള്ള ഈ ഷേപ്സ് എന്ന് പറയുന്ന സംഭവം കണ്ടോ, ഈ ഈ ടൂൾസ്, ഇതിൽ ധാരാളം ടൂൾസ് ഉണ്ട്. ആ ടൂൾസ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് വരയ്ക്കാൻ. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് ഇതാ ഒരു ഹാർട്ട് എടുത്തിട്ടുണ്ട്, അത് ഞാൻ ദാ ഒന്ന് വരച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ ഇതാ. അപ്പോൾ അത് ഓൾറെഡി അത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഇതിങ്ങനെ വന്നപ്പോൾ കൂട്ടുകാരൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ ഒരു സ്ക്രീൻ ഓപ്പൺ ആയി വന്നു. ഈ സ്ക്രീൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്ന സ്റ്റിച്ചസിൻ്റെ പേരുകളാണ്. ഇതാ ഔട്ടർ ലൈൻ വരുന്നത് റെഡ് കളറാണെന്നുള്ളത് അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു സോഫ്റ്റ്വെയറിൽ നമ്മൾ യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന കളേഴ്സ് തന്നെ എക്സാക്ട് ഇതിനകത്ത് വരത്തില്ല കേട്ടോ. നമ്മൾ മെഷീനിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു ഡിഫറെൻറ്റ് കളർ കൊടുക്കണം. കാരണം സെയിം കളർ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റിച്ച് നമുക്ക് വീണ്ടും വേണോ എന്നുള്ളത് മെഷീൻ ചോദിക്കില്ല, അടുത്ത എല്ലാം ഒന്നിച്ചായി പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അഡീഷണൽ കളർ നമ്മൾ വേറെ സെലക്ട് ചെയ്യണം, വേറെ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ റെഡ് തന്നെ വന്നെന്ന് വെച്ച് റെഡ് തന്നെ കളർ സെലക്ട് ചെയ്യും അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ഒന്ന് ഇവിടെ വരയ്ക്കാനായിട്ടൊരു വ്യൂവിന് വേണ്ടിയുള്ള കളർ സെറ്റ് ചെയ്യുക. ഓക്കെ, അതിൽ വന്നേക്കുന്ന സ്റ്റിച്ച് എന്ന് പറയുന്നത് ദാ ഈ മൗസ് പോയിന്റർ നോക്കൂ കേട്ടോ, സിക്സ് ആക്ക് സ്റ്റിച്ചാണ്. അപ്പം ഞാൻ ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ആരോ ഉണ്ട്. ദാ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ട്രിപ്പിൾ സ്റ്റിച്ച് കൊടുക്കാം, മോട്ടീഫ് സ്റ്റിച്ചുകളുണ്ട്, സ്റ്റെം സ്റ്റിച്ച് ഉണ്ട്, കാൻഡിലുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാൻഡിൽ കൊടുത്തു നോക്കാം. ദാ കണ്ടില്ലേ, ഇവിടെ അതിൻ്റെ ചേഞ്ച് വന്ന കൂട്ടുകാർ ശ്രദ്ധിച്ചോ. ദാ ഇനിയിപ്പോൾ കാൻഡിൽ സ്റ്റിച്ച് ഞാനൊന്ന് മാറ്റി മോട്ടീഫ് കൊടുത്തു. ദാ ഒരു ഫ്ലവർ പോലെ വന്നിട്ടുണ്ട്. ഇനി എനിക്കതും വേണ്ട, ട്രിപ്പിൾ സ്റ്റിച്ച് മതി. ട്രിപ്പിൾ സ്റ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ സ്വിങ് സ്റ്റിച്ച് തന്നെ അത് മൂന്ന് പ്രാവശ്യം വരും. അപ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ട്രിപ്പിൾ സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വീണ്ടും ഒന്ന് സ്റ്റെം സ്റ്റിച്ച് കൊടുക്കുവാണ്. ഇതാ അപ്പോൾ അതിൽ ഇങ്ങനെയാണ് സ്റ്റെം സ്റ്റിച്ച് വന്നേക്കുന്നത്. ഇനി നമുക്ക് ആദ്യം രണ്ടാമത്തെ കാറ്റഗറി പോവാം. അതായത് ഈ ഉള്ളിൽ, ഈ ഹാർട്ടിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ബ്ലൂ കളറ്, അത് നമ്മൾ ചെയ്തേക്കുന്ന ഫിൽ സ്റ്റിച്ച് ആണ്. ഇപ്പം ആ ഫിൽ സ്റ്റിച്ച് നമുക്കൊന്ന് മാറ്റിയിട്ട് അതിലുമുണ്ട് കേട്ടോ, ചെയിൻ സ്റ്റിച്ച് ഉണ്ട്, ഫിൽ സ്റ്റിച്ച് ഉണ്ട്, പ്രോഗ്രാം പല ഇത് ക്രോസ് സ്റ്റിച്ച്. അപ്പോൾ ക്രോസ് സ്റ്റിച്ച് ഞാൻ കൊടുത്തു. ഇതാ അപ്പോൾ ഈ ക്രോസ് സ്റ്റിച്ച് ആണ് വന്നത്. ഞാൻ കുറച്ചും കൂടി വലുതാക്കിയിടാം കേട്ടോ. ഇതാ ക്രോസ് സ്റ്റിച്ച് ആണ് വന്നേക്കുന്നത്. ഇനിയിപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് എനിക്ക് ക്രോസ് സ്റ്റിച്ച് വേണ്ട, അതെ സ്റ്റിപ്ലിംഗ് സ്റ്റിച്ച് കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി കൂട്ടുകാർ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ. ഇപ്പം ഞാൻ ഇതൊന്ന് മാറ്റിയിട്ടൊരു കാര്യം കാണിച്ചു തരാനായിട്ട് ഫിൽ സ്റ്റിച്ച് കൊടുത്തു. ഓക്കെ, ഇതാ അതിൻ്റെ നേരെ റൈറ്റ് സൈഡിലായിട്ട് ഒരു സ്വിങ് അട്രിബ്യൂട്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രീൻ തെളിഞ്ഞു വന്നേക്കുന്നത് ഇപ്പോൾ ഒരു ഫോൾഡേഴ്സ് ആണ് കേട്ടോ. അതിനെപ്പറ്റിയെല്ലാം നമുക്ക് ഡീറ്റെയിൽ വീഡിയോ പിന്നെ ചെയ്യാം. ഇപ്പോൾ the swing attribute എന്നുള്ള ഒരു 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 ഓപ്ഷൻ അതിനകത്തുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ഓപ്ഷൻസ് കണ്ടോ. ഇവിടെ നമ്മൾ ഈ ഹാർട്ടിന് സെറ്റ് ചെയ്ത് വച്ചേക്കുന്ന എല്ലാ സ്റ്റിച്ചസിൻ്റെയും കുറച്ചും കൂടി വൈഡ് ഓപ്ഷൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഇതിൻ്റെ വിഡ്ത്ത് ആദ്യം പറയുന്നത് ആ ലൈനാണ്, സ്വിങ് ലൈൻ. അതിൻ്റെ width point zero eight inch എന്നാണ് പറയണേ. അത് നമുക്ക് കൂട്ടാം, കുറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും ദാ ഇവിടെ അതിൻ്റെ മാറ്റം വരുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഒന്ന് ചേഞ്ച് വരുത്തി നോക്കാം, കൂട്ടുകാരത് ശ്രദ്ധിച്ചോട്ടോ. ഇപ്പം ഞാനിത് കൂട്ടുവാണേ. ദാ പന്ത്രണ്ട് ഉണ്ട്, പോയിന്റ് വൺ ടു. അപ്പോൾ ദാ ഇതിൽ ചേഞ്ച് വരും, വൺ ടു ആയിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ അതാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ കുറച്ചും കൂടി കുറച്ചു. ദാ കണ്ടില്ലേ, ആ സ്റ്റെം സ്റ്റിച്ചിൻ്റെ ആ ഒരു വിഡ്ത്തിൽ അതിൽ വരുന്ന വ്യത്യാസം കൂട്ടുകാർ ശ്രദ്ധിച്ചോ. പത്ത് വെച്ചു, ദാ പത്ത് ഇപ്പം വന്നു. അതാണ് ഇത് വരുന്നത്. പിന്നെ സ്പേസിംഗ് ഉണ്ട്, അതായത് ആ സ്റ്റിച്ചസ് അടുപ്പിച്ച് എത്ര അടുപ്പത്തിൽ ഈ സ്റ്റിച്ചസ് വരണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സ്പേസിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആംഗിൾ, എത്ര ഡിഗ്രി ചെരിവിൽ ഈ സ്റ്റെം സ്റ്റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്ന സ്റ്റിച്ചാണ്. ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലോ ചെരിഞ്ഞ്. ഈ ചെരിവ് എത്ര ഡിഗ്രി വേണം, എത്ര ആംഗിളിൽ വേണം എന്നുള്ളതാണ് ഈ ഫോർട്ടി ഫൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ച് ടൈപ്പ്, രണ്ട് ടൈപ്പ് ഉണ്ട്, അതിൽ ഏത് വേണം എന്നുള്ളതുണ്ട്. പിന്നെ ഇവിടെയുള്ളൊരു മെയിൻ ഓപ്ഷൻ ഉണ്ട്, അണ്ടർലൈൻ സ്വിങ്, അണ്ടർ സ്വിങ്. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ ഞാൻ ഒരു പേപ്പറിൽ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ സ്റ്റെം സ്റ്റിച്ച് പോവുകയാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടാണ് നമ്മുടെ ഈ ഹാർട്ട് കംപ്ലീറ്റ് ചെയ്യുന്നല്ലോ. ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പം അവർ ചോദിച്ചത് സ്പേസിങ്ങിനെ പറ്റിയാണ്. അല്ല, ഹാർട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യുവാണ്. അപ്പൊ ഇവിടെ വന്നേക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അണ്ടർ സ്വീയിങ് വേണോ എന്നുള്ളതാണ്. അതായത് ആദ്യം തന്നെ നമ്മുടെ ഈ സ്റ്റിച്ച് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതിന് പകരം ഇങ്ങനെ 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 പോരുവാണ്. അപ്പൊ ഇതിന് ഇങ്ങനെ പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ചിന് ഒരു ഗ്രിപ്പ് ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മളൊരു സിൽക്ക് മെറ്റീരിയൽസിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു അണ്ടർ സ്വീയിങ് ആദ്യം പോകും. അതായത് ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ പോയിട്ട് ആദ്യം ഈ ഒരു ഹാർട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യും. ഹാർട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ രണ്ട് ലൈനായിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ നിന്നതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ സ്റ്റെം സ്റ്റിച്ച് പോവുക. അപ്പൊ കുറച്ചും കൂടി ആ സ്റ്റിച്ച് സ്ട്രോങ് ആയി വരും. അപ്പൊ അതാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്, അണ്ടർ സ്വീയിങ് വേണോ, ടിക്കാണ്, ടിക്ക് വേണോ വേണ്ടയോ എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. അണ്ടർ സ്വീയിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വീയിങ്ങിന്റെ ടൈം ടൈം കൂടും, സ്റ്റിച്ചസിന്റെ എണ്ണവും ഒരു ഒരു പടം വരയ്ക്കുന്ന ആ സ്റ്റിച്ചസിന്റെ എണ്ണവും നമുക്ക് കൂടുന്നതായിരിക്കും. അപ്പൊ ആ കാര്യങ്ങളെല്ലാം കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ഈ ഒരു ഫിൽ സ്റ്റിച്ചിനെ പറ്റിയാണ്. അതാണ് അവർ ഓൾറെഡി നമുക്കെല്ലാം മനസ്സിലാവത്തക്ക രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ വരെ യെല്ലോ കളറായിരുന്നു. അതായത് മുകളിലത്തെ സ്റ്റിച്ചിന്റെ കാര്യമാണ്, സ്റ്റെം സ്റ്റിച്ച്, ഔട്ടർ ലൈൻ സ്റ്റിച്ചിന്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. നെക്സ്റ്റ് വന്നത് റോസ് കളറിലാണ് നമുക്ക് വന്നേക്കുന്നത്, ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് എന്ന് പറയാം. അപ്പൊ ആ ബേബി പിങ്ക് വന്നേക്കുന്നത് അതിന്റെ ഉള്ളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ഫിൽ സ്റ്റിച്ച് അത് ഏത് ടൈപ്പ് വേണമെന്നാണ്. അതിലും അണ്ടർ സ്വിങ് വേണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഡിഗ്രി ചെരിയാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ കൂട്ടുകാർ, ഞാൻ ഇവിടെ ഈ ഡിഗ്രി ചെരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടോ. ദാ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ചെരിക്കാൻ പറ്റും. ദാ ഞാനിങ്ങനെ ചെരിച്ച് ചെരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ആ ഒരു ഓപ്ഷൻ മാറുന്നത് കണ്ടോ, കണ്ടില്ലേ? ഇനിയിപ്പം ഞാൻ എന്താ തിരിച്ച് കൊണ്ടുവന്നു, ഫിൽ സ്റ്റിച്ച്. ഓക്കെ, കണ്ടില്ലേ, ഇതിന്റെ ഓരോ ഓപ്ഷൻസ് മാറുന്നുണ്ട്. അതായത് ഫിൽ സ്റ്റിച്ച് ഇങ്ങനെ ഏത് ഏതാ പറയാ ഏത് റേഷ്യോയിലാണ് പോകേണ്ടത്. ഇപ്പൊ ഇങ്ങനെ ഇതില് ഇങ്ങനെ ഫിൽ സ്റ്റിച്ച് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുമ്പോൾ ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വരച്ചില്ലേ, ഇങ്ങനെ പോണോ അല്ല ഇങ്ങനെ പോണോ അല്ല, കുറച്ചും കൂടി ചെരിച്ച് നേരെ വേണോ, ഇങ്ങനെ നേരെ വേണോ സ്റ്റിച്ച്, ഇനി അതുമല്ലെങ്കിൽ ഇങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്യണോ. അപ്പൊ ഇത് ഏത് ഡയറക്ഷനിലാണ് വേണ്ടേ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വരച്ച് കാണിക്കേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഓപ്ഷൻ വരും. അതനുസരിച്ച് ഇവിടുത്തെ ഈ ഡിഗ്രി അവർ ഓട്ടോമാറ്റിക് ചേഞ്ച് ആയിക്കോളും. അപ്പം നമുക്ക് അത് അങ്ങനെ വെച്ചിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി അതിൻ്റെ സ്റ്റിച്ചിൻ്റെ പിച്ച് എന്തൂരം വേണം എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ വരുന്നത്. ഒരു സ്റ്റിച്ച് കഴിഞ്ഞ് അടുത്ത സ്റ്റിച്ചിലേക്കുള്ള വിഡ്ത്ത് എത്ര വേണം എന്നുള്ളതാണ് അത്. പിന്നെ അതിൻ്റെ തിക്നെസ്സിനെ പറ്റി പറയുന്നുണ്ട്, പുൾ സ്റ്റിച്ചിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ സ്വീവിങ് അട്രിബ്യൂട്ട്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂട്ടുകാർക്ക് കുറച്ചെങ്കിലും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇനിയും വീഡിയോസ് ചെയ്യാം. അപ്പൊ ഈ ഒരു സോഫ്റ്റ്വെയറിനെ പറ്റി നമുക്ക് നന്ന- നല്ല രീതിയിൽ തന്നെ പഠിച്ചെടുക്കാം. അപ്പൊ നമുക്ക് പുതിയ പുതിയ ഡിസൈൻസ് തുന്നിച്ചേർക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് കാണാം. ബൈ.